അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില സമയത്ത് ചില സന്ദർഭങ്ങളിൽ നമുക്ക് ചില കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടേണ്ടതുണ്ടാകും. അതായത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമുക്ക് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു. അതായത് നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും, നമ്മുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, മക്കൾ, നമ്മുടെ സഹോദരന്മാർ, സഹോദരിമാർ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു രോഗം വന്നു. ചിലപ്പോൾ നമുക്ക് തന്നെ വരാം. അങ്ങനെ രോഗങ്ങൾ വന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നും പറയുകയാണ്, പെട്ടെന്നൊരു സർജറി വേണം, അതിനു വേണ്ടിയിട്ട് നിങ്ങളൊരു അമ്പതിനായിരം കെട്ടിവെക്കണം അല്ലെങ്കിൽ ഒരു ലക്ഷം കെട്ടിവെക്കണം എന്ന് പറയുകയാണ്. നമ്മുടെ അടുത്താണെങ്കിലോ അഞ്ച് പൈസയുമില്ല. കാരണം ഇതൊക്കെയും പെട്ടെന്ന് വരുന്ന ചിലവുകളാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് കടന്നു വരുന്ന വലിയ വലിയ ചിലവുകളാണ്. മറ്റുള്ള ചിലവുകൾ പോലെയല്ല. അതായത് നമ്മളിപ്പോൾ നമ്മുടെ മകളെ വിവാഹം കഴിച്ചേക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു വീടെടുക്കാനുണ്ടെങ്കിൽ, ഒരു വാഹനം വാങ്ങിക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ നമുക്ക് കടം വീട്ടാനുണ്ടെങ്കിൽ, അതൊക്കെയും നമുക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അതിനുള്ള ജോലിയോ ബിസിനസ് ചെയ്തോ ഒക്കെ നമുക്ക് പൈസ സ്വരൂപിച്ചുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം. എന്നാൽ ഇത് പെട്ടെന്നുള്ള കാര്യമാണ്. കാരണം ഹോസ്പിറ്റലിൽ നമ്മൾ ആ പണം അടച്ചില്ലെങ്കിൽ സർജറി നടക്കില്ല. സർജറി നടന്നില്ലെങ്കിൽ ആ രോഗം ഗുരുതരമാവുകയും ചിലപ്പോൾ ജീവൻ വരെ നഷ്ടമായേക്കാം. ഈ സമയത്ത് പലരും ആകെ കുഴഞ്ഞു പോകും, ആകെ ടെൻഷനാകും അവർക്ക്. മാത്രമല്ല, അതുകൊണ്ട് തന്നെ ആ പണം എവിടെ നിന്നാണ്, ആരോടാണ് വാങ്ങുക, എന്താണ് ചെയ്യുക, അതിനൊരു പരിഹാരമാർഗം വരെ അവർക്ക് തേടാൻ സാധിക്കില്ല. കാരണം അതോർത്ത് അവർ ആ സമയത്ത് വളരെ ടെൻഷനിലാണ്, വലിയ വിഷമത്തിലാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരമാർഗം തേടാൻ അവർക്ക് ചിന്തകൾ വരില്ല, എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഈ സമയത്ത് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് മിന്നൽ വേഗത്തിൽ നിങ്ങൾക്കാവശ്യമായ പണത്തിനുള്ളൊരു പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല, നിങ്ങൾ ഈ ഇസ്ലാമിക കാര്യം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആ സമയത്ത് അതോർത്ത് ടെൻഷൻ ഉണ്ടാകില്ല, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടില്ല. നിങ്ങൾക്ക് എന്ത് കാര്യവും നേരിടാനുള്ള ഒരു മനക്കരുത്തും ഒരു ആത്മവിശ്വാസവും ഒരു ധൈര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. മാത്രമല്ല, നിങ്ങൾ എന്ത് കാര്യം കൊണ്ടാണോ ആ സമയത്ത് പ്രയാസപ്പെടുന്നത്, അതായത് ഹോസ്പിറ്റലിലെ ആ സർജറി ആണെങ്കിൽ ആ സർജറി നല്ല റാഹത്തോടു കൂടി കഴിയുകയും ആ രോഗിക്ക് ആ രോഗം ശിഫയാകുകയും ചെയ്യും. നല്ല റാഹത്താകുകയും സമാധാനവും നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് നമ്മൾ കടം കൊടുക്കാറുണ്ട്. എന്നാൽ ആ കടം കൊടുത്ത പൈസ ആ പറഞ്ഞ സമയത്ത് പലരും തിരികെ നൽകില്ല. ആ സമയത്ത് നമുക്ക് വലിയ പ്രയാസമായിരിക്കും. കാരണം അവരിൽ നിന്നും ആ പണം തിരികെ കിട്ടിയിട്ട് നമ്മുടെ കുടുംബത്തിലോ മറ്റുമൊക്കെ നമ്മൾ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാകും. എന്നാൽ ആ പണം കിട്ടാത്തത് കൊണ്ട് പിന്നീട് അതിന് വേണ്ടിയിട്ട് നമ്മൾ കടം വാങ്ങേണ്ട അവസ്ഥ വരും. ആ സമയത്ത് നമ്മൾ അവരോട് ആ പണം ചോദിക്കുന്ന സമയത്ത് അവർ അത് നൽകിയില്ലെങ്കിൽ നമുക്ക് പ്രയാസമാണ്, വലിയ ടെൻഷനാണ്. മാത്രമല്ല, നമ്മൾ അവരോട് ആ പണം ചോദിക്കുമ്പോൾ അവർ പിന്നീട് നമ്മെ തെറ്റുകാരായി കാണും. നമ്മൾ വീണ്ടും വീണ്ടും അവരോട് ചോദിക്കുന്നത് അവരുടെ കണ്ണിൽ നമ്മളാണ് തെറ്റ് ചെയ്തത്, ആ രൂപത്തിലായിരിക്കും അവർ കാണുന്നത്. മാത്രമല്ല, നമ്മൾ ഒരുപാട് അവരോട് ഈ പണം ചോദിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ അവസാനം അവർ നമ്മോട് ദേഷ്യപ്പെട്ട് എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ പറയും. ആ സമയത്ത് നമുക്ക് അതിനേക്കാൾ വലിയ ദേഷ്യം അവരോട് നമുക്ക് വരും. കാരണം എന്താണ്? നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം, നമ്മുടെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ച പണം അവരുടെ പ്രയാസം കണ്ടിട്ട്, അവരുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് ആ സമയം നമ്മൾ അവർക്ക് കൊടുത്തതാണ്. എന്നാൽ ആ പണം അവർ വാങ്ങുന്ന സമയത്ത് അവർക്ക് വലിയ സന്തോഷമായിരിക്കും. നമ്മൾ പറഞ്ഞ ഡേറ്റിനേക്കാളും വേഗത്തിൽ തരാമെന്നൊക്കെ അവർ പറയും. ആ സമയത്ത് അവരുടെ സ്നേഹത്തോടു കൂടിയുള്ള ആ സംസാരവും ആ പുഞ്ചിരിയുമൊക്കെ കാണുമ്പോൾ നമ്മളും അതിൽ വിശ്വസിച്ചു പോകും. എന്നാൽ പിന്നീട് ആ പറഞ്ഞ സമയത്തിന് അവർ പണം തിരികെ തരാതിരിക്കുകയും പിന്നീട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. മാത്രമല്ല, അതിനു വേണ്ടിയിട്ട് അവർക്ക് ഫോൺ ചെയ്തിട്ടും അവരെ പോയി കണ്ടിട്ടുമൊക്കെ ഒരുപാട് സമയം അതിനു വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിക്കേണ്ടി വരും. ഇങ്ങനെ എത്രയോ ആളുകളുണ്ട് വലിയ അടുപ്പത്തോടു കൂടി സ്നേഹത്തിൽ കഴിഞ്ഞ സുഹൃത്തുക്കൾ, അതുപോലെ കുടുംബക്കാർ, നമുക്ക് വേണ്ടപ്പെട്ടവർ പലരും അവസാനം അവർക്ക് കടം കൊടുത്ത് ആ കടം കൊടുത്തത് തിരികെ കിട്ടാതെ അത് വലിയ പ്രശ്നമായി, വഴക്കായി, അടിയായി, പിടിയായി അവസാനം തെറ്റിപ്പിരിയേണ്ട അവസ്ഥ വരെ എത്തുന്ന എത്രയോ ബന്ധങ്ങളുണ്ട്. ബന്ധങ്ങൾ വരെ മുറിഞ്ഞു പോകും ഈ കടം കൊടുക്കൽ കാരണം. എന്നാൽ പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നിങ്ങൾ ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ അദ്ദേഹം ചെയ്യുന്ന ഇബാദത്തോ അദ്ദേഹം ചെയ്യുന്ന മറ്റെന്തെങ്കിലും പ്രവൃത്തികളോ അദ്ദേഹം കാണിക്കുന്ന സ്നേഹമോ പുഞ്ചിരിയോ ഒന്നുമല്ല. ഒരു മനുഷ്യനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ അദ്ദേഹവുമായിട്ട് നിങ്ങൾ ഒരു ഇടപാട് നടത്തി നോക്കൂ. എന്നാൽ മനസ്സിലാക്കാം ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ സ്വഭാവം, യഥാർത്ഥ മനസ്സ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്.
ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളായിരിക്കാം. അവരുമായിട്ടുള്ള ആ സ്നേഹബന്ധം, ആ ബന്ധം എന്നും നിലനിൽക്കാൻ, അവർക്ക് ആ കടം വാങ്ങിയത് തിരികെ നൽകാനുള്ള ഒരു മനസ്സ്, നല്ല മനസ്സ് അവർക്ക് തോന്നാൻ, നിങ്ങൾ പറഞ്ഞ സമയത്ത് ആ പണം തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഇസ്ലാമിക് കാര്യം ചെയ്താൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങൾ കടം കൊടുത്ത പണം എളുപ്പത്തിൽ നിങ്ങൾ ഉദ്ദേശിച്ച സമയം തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എന്തെങ്കിലും വസ്തുക്കൾ കളഞ്ഞു പോയാൽ ആ വസ്തു നമുക്ക് എളുപ്പത്തിൽ നമുക്ക് തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കാര്യം ചെയ്താൽ മതി. എന്നാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് നമ്മുടെ ആ കളഞ്ഞു പോയ വസ്തു എളുപ്പത്തിൽ നമുക്ക് തിരിച്ചു കിട്ടും. എത്രയോ അനുഭവമുണ്ട്. ഒരുപാട് ആളുകൾ ഇതുപോലെ അവരുടെ എന്തെങ്കിലും വസ്തുക്കൾ കളഞ്ഞു പോയാൽ എന്നോട് അതിനൊരു പരിഹാരമാർഗം ചോദിക്കുമ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർക്ക് എന്നിട്ട് അതിന് ഫലം കിട്ടിയിട്ടുമുണ്ട്. അതായത് അവരുടെ പണം നഷ്ടപ്പെട്ടിട്ട്, സ്വർണം നഷ്ടപ്പെട്ടിട്ട്, അതുപോലെ അവരുടെ വാഹനത്തിൻ്റെ താക്കോൽ, വീടിൻ്റെ താക്കോൽ, ഇങ്ങനെ തുടങ്ങിയ പല വസ്തുക്കളും കാണാതെ പോയിട്ട് അവർ ദിവസങ്ങളോളം അത് തിരഞ്ഞു നോക്കിയിട്ട് അവർ ആ വസ്തു വെക്കുന്ന സ്ഥലത്തും അതുപോലെ അവർ പോയ സ്ഥലത്തും അവർ ഇരുന്ന സ്ഥലത്തും എല്ലാം അവർ തിരഞ്ഞു നോക്കിയിട്ടും കാണാതെ അത് ഇനി ഒരിക്കലും കിട്ടില്ല എന്ന് ഉറപ്പിച്ചതുപോലും പലരും എന്നോട് ഇത്തരത്തിൽ പ്രയാസങ്ങൾ പറയുമ്പോൾ ഞാൻ അവർക്ക് ഈ കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അവർക്കത് കിട്ടിയിട്ടുണ്ട്, അതവർക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കാരണം അത് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്കത് കാണിച്ചു കൊടുക്കും. അത്രക്കും വലിയ പവറുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ എന്താവശ്യമായിക്കോട്ടെ, പെട്ടെന്നുള്ള ആവശ്യവും അതുപോലെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെയും നിറവേറി കിട്ടാൻ ഈ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. അതുപോലെ എക്സാമിനൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾ, അവർ എക്സാമിന് പോകുന്നതിന് മുമ്പായിട്ട് ഈ കാര്യം വീട്ടിൽ നിന്ന് ചെയ്തു പോയാൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ആ എക്സാം എളുപ്പമാകും. മാത്രമല്ല, നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ഉന്നത വിജയം ആ എക്സാമിൽ ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടേത് ശരിയാക്കിയെടുക്കാനുണ്ടെങ്കിൽ, അതായത് പഞ്ചായത്തിൽ നിന്ന്, വില്ലേജിൽ നിന്ന്, സ്കൂളിൽ നിന്ന്, അങ്ങനെയുള്ള ഓഫീസുകളിൽ നിന്നൊക്കെ നമ്മുടെ എന്തെങ്കിലും പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ശരിയാക്കിയെടുക്കാനുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ഈ കാര്യം ചെയ്തുകൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായി നിങ്ങൾക്കത് നിറവേറ്റിത്തരും, നടത്തിത്തരും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പത്തിൽ നടന്നു കിട്ടാൻ നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ഉദ്ദേശമാണെങ്കിലും അത് നമുക്ക് വേഗത്തിൽ നടന്നു കിട്ടാനുള്ള വളരെ എഫക്റ്റീവായ പരിശുദ്ധ ഖുർആനിക ഒരു പരിഹാരമാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല വിശ്വാസത്തോടു കൂടി, പോസിറ്റീവ് മൈൻഡോടു കൂടി, ഇഖ്ലാസോടു കൂടി വേണം ഇത് ചെയ്യാൻ. എന്നാൽ ഇൻഷാ അല്ലാഹ് ഫലം ഉറപ്പാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് വുളൂ ചെയ്യുക. ശേഷം നിങ്ങൾ കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. പിന്നീട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പതിനൊന്ന് തവണ ചൊല്ലുക. അതിനുശേഷം സൂറത്തു തൗബയിലെ അവസാനത്തെ ആയത്തിൽ നിന്നുള്ള ഈ ഒരു ഭാഗം, അതായത് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഒന്നും കൂടി ചൊല്ലിത്തരാം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ഒരു ആയത്ത് നിങ്ങൾ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങൾ അവസാനമായിട്ട് തുടക്കത്തിൽ ചൊല്ലിയതുപോലെ പതിനൊന്ന് സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അവസാനിപ്പിക്കുക. പിന്നീട് നമ്മുടെ ആവശ്യം മുൻനിർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഫലം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ അറബിയിൽ പറയണമെന്നൊന്നുമില്ല, നമ്മുടെ ഭാഷയായ മലയാളത്തിൽ പറഞ്ഞാലും മതി. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏത് ഭാഷയും മനസ്സിലാകും. കാരണം എല്ലാ ഭാഷയും പഠിച്ചത് റബ്ബ് സുബ്ഹാനഹു തആലയാണ്. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി ഈ ആയത്തിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. ഹസ്ബി അല്ലാഹു, എനിക്ക് അള്ളാഹു മാത്രം മതി. ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ഒരു ഇലാഹും ഇല്ല. അലൈഹി തവക്കൽത്തു, അവൻ്റെ മേലാണ് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. വഹുവ റബ്ബുൽ അർശിൽ അളീം, അവനാണ് മഹത്തായ സിംഹാസനത്തിൻ്റെ നാഥൻ എന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരും ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അതിന് ഫലം കിട്ടും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിനോട് പറയുക. നമുക്ക് അതിനെ കഴിയൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു വാതിൽ നമുക്ക് തുറന്നു തന്നിട്ടില്ലെങ്കിൽ മറ്റൊരു വാതിൽ നമുക്ക് തുറന്നു തരും. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നല്ല നിയ്യത്തോടുകൂടി, നല്ല വിശ്വാസത്തോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറും. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു അത് നിങ്ങൾക്ക് ഖൈറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അള്ളാഹ് നിറവേറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അറിവ് നമുക്ക് അറിയാനും പഠിക്കാനും ഭാഗ്യം ലഭിച്ചതുപോലെ അത് നമുക്ക് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ. കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ അള്ളാഹു എളുപ്പത്തിൽ വീട്ടി തരട്ടെ. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അള്ളാഹു നൽകാതിരിക്കട്ടെ. ദാരിദ്ര്യം നൽകാതിരിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ നൽകട്ടെ. വിവാഹം ശരിയാകാത്തവർക്ക് നല്ല ഹയറായ ഇണകളെ അള്ളാഹു എളുപ്പത്തിൽ അവർക്ക് നൽകുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നാം എല്ലാവരും അള്ളാഹു വിജയിക്കട്ടെ, വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഫളലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.